പ്രിയപ്പെട്ടവരെ, ഞാൻ P M AbDuL RaHiMaN. ഞാൻ എന്നിലൂടെ എന്ന ഈ പ്രോഗ്രാമിലൂടെ എൻ്റെ ജീവിതത്തിലെ ചില വിശേഷ സംഭവങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മാർച്ചിൽ മണത്തല ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്നും പരീക്ഷ എഴുതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ എൻ്റെ പ്രവാസ ജീവിതം ആരംഭിച്ചു. സ്കൂൾ പഠനകാലത്ത് തന്നെ സാഹിത്യ സംബന്ധമായ കാര്യങ്ങളിലും കലാരംഗത്തും ഞാനേറെ ശ്രദ്ധ പുലർത്തിയിരുന്നു. ബ്ലാങ്ങാട് ഞങ്ങളുടെ നാട്ടിൽ നമ്മുടെ സഹപാഠികളോടൊപ്പം ചേർന്ന് അന്ന് ഞങ്ങൾ തുടക്കം കുറിച്ച രചനാ ലൈബ്രറി, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തുടക്കം കുറിക്കുന്നത്. അതിലൂടെയാണ് നമ്മുടെ പൊതുരംഗത്തേക്കുള്ള പ്രവേശനം. പിന്നീട് അബുദാബിയിലെത്തിയിട്ടും കേരള സോഷ്യൽ സെൻറ്റർ, ശക്തി തിയേറ്റേഴ്സ് പോലുള്ള സംഘടനകളുമായി ചേർന്ന് നാടകരംഗത്തും കലാസാഹിത്യ രംഗത്തുമൊക്കെ സജീവമായി പ്രവർത്തിച്ചു.
മണത്തല സ്കൂളിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും മനസ്സിലേക്ക് വരുന്ന ചിത്രം ചുവന്ന വാഗപ്പൂക്കൾ പരവതാനി വിരിച്ച സ്കൂൾ മുറ്റമാണ്. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിരുന്ന അധ്യാപകർ കല, സാഹിത്യം തുടങ്ങിയ പാഠ്യേതര വിഷയങ്ങളിലെ താല്പര്യം മനസ്സിലാക്കി ആ രംഗങ്ങളിലേക്ക് ഞാനടക്കമുള്ള കുട്ടികളെ വഴിതിരിച്ചുവിട്ടതിലൂടെയാണ് ആ മേഖലയിൽ പല നേട്ടങ്ങളും കരസ്ഥമാക്കാനായത്. ഒരു യാഥാസ്ഥിക കുടുംബ പശ്ചാത്തലത്തിലെ അംഗമാണ് ഞാൻ. എന്നിട്ടും എന്നിലെ കലാ സാഹിത്യ അഭിരുചികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ സഹോദരന്മാർ എനിക്ക് നൽകിയ പിന്തുണയും പ്രോത്സാഹനവും എൻ്റെ പ്രവർത്തന മേഖലയിൽ മുന്നേറാൻ ഏറെ സഹായിച്ചു. കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു ചലച്ചിത്ര പ്രസിദ്ധീകരണത്തിൽ റിപ്പോർട്ടറായിട്ടാണ് മാധ്യമരംഗത്ത് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് ഏതാനും സിനിമകളുടെ പിന്നണിയിലും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിവാഹിതനായി കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഫെബ്രുവരിയിൽ എൻ്റെ ജ്യേഷ്ഠൻ അയച്ചു തന്ന വിസയിൽ യു എ ഇയിലെത്തി ജോലിയിൽ പ്രവേശിച്ചു. പ്രവാസ ലോകത്തെ ഒഴിവു സമയങ്ങളെ സജീവമാക്കുന്നതിൽ കലാപ്രവർത്തനങ്ങൾ ഏറെ സഹായിച്ചു. അബുദാബി കേരള സോഷ്യൽ സെൻറ്ററിലെ കലാവിഭാഗത്തിൽ നിരവധി നാടകങ്ങളും ചിത്രീകരണങ്ങളിലും ഭാഗമായി. ശ്രദ്ധേയമായ ഏതാനും ഹ്രസ്വ സിനിമകളുടെയും ടെലിസിനിമകളുടെയും സംഗീത ആൽബങ്ങളുടെയും ഭാഗമായി. വിവിധ ചാനലുകളിൽ വാർത്താധിഷ്ഠിത പ്രോഗ്രാമുകളും വിശേഷ അവസരങ്ങളിലെ സംഗീത പരിപാടികളുടെയും അവതാരകനും സ്ക്രിപ്റ്റ് റൈറ്ററും സംവിധായകനുമായി.
എൻ ടി വിയിലെ ക്യാപിറ്റൽ ഫോക്കസ്, അമൃത ടി വിയിലെ അഹ്ലൻ അബുദാബി തുടങ്ങിയ വാർത്താധിഷ്ഠിത പരിപാടികളുടെ പിന്നണി പ്രവർത്തനങ്ങളിലൂടെ നിരവധി കലാ സാഹിത്യ പ്രതിഭകളെയും പുതിയ മുഖങ്ങളെയും പൊതുരംഗത്തും പരിചയപ്പെടുത്താൻ സാധിച്ചു. അതോടൊപ്പം ഓൺലൈൻ മാധ്യമങ്ങളിലെ സമഗ്രമായ വാർത്താമാധ്യമമായ ഈ പത്രം ഡോട്ട് കോം ഏറ്റെടുത്ത് മുന്നോട്ട് പോയി. തുടർന്ന് അബുദാബിയിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മ ഇന്ത്യൻ മീഡിയ അബുദാബി ഇമ രൂപീകരണത്തിന് നേതൃത്വം നൽകി. മാധ്യമരംഗത്തുള്ള ശ്രദ്ധേയമായ ഇടപെടലുകൾക്കുള്ള അംഗീകാരമായി നിരവധി സംഘടനകളുടെ മാധ്യമശ്രീ പുരസ്കാരങ്ങൾ മുൻവർഷങ്ങളിൽ കരസ്ഥമാക്കാൻ സാധിച്ചു. ഞാൻ എന്നിലൂടെ എന്ന പ്രോഗ്രാമിലൂടെ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.